ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോ ദാസ്. അപ്പോഴേ ഇന്ന് ഗംഭീര കുതിക്കലാട്ടോ. അപ്പൊ സിനിമയുടെ ഇപ്പോൾ നമ്മളിപ്പോൾ അറിയാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കൊച്ചിയിലൊക്കെ, എറണാകുളം കൊച്ചി കംപ്ലീറ്റ് മാളുകളിലും തിയേറ്ററുകളിലൊക്കെ വമ്പൻ തിരക്കാണ്, ഹൗസ്ഫുള്ളാണ്. ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കർണാടകയിലും തമിഴ്നാട്ടിലും വമ്പൻ കത്തലാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് സിനിമ ഇപ്പൊ ഭയങ്കര ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളൊക്കെ വിചാരിച്ച് കുറച്ച് സിനിമ അങ്ങനെ പതുക്കെ കുറച്ച് കുറഞ്ഞോ, മഴയൊക്കെ വന്നപ്പോൾ കുറച്ച് കുറഞ്ഞോ എന്നൊക്കെ വിചാരിച്ച സമയത്ത് വീണ്ടും കത്തിയിരിക്കുകയാണ് സിനിമ. വമ്പൻ റിസൾട്ടും അല്ലെങ്കിൽ വമ്പൻ റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാടും കർണാടകയും നിന്ന് കത്താന്ന് പറഞ്ഞിട്ടോ, അത്രയും തിരക്കാന്ന് പറഞ്ഞ കേൾക്കുന്നത്. അതിന് പുതിയൊരു പോസ്റ്റർ ഇപ്പോൾ വന്നിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ കൊച്ചി, എറണാകുളം കൊച്ചി വിഭാഗത്തിലുള്ള എല്ലാ മാളുകളും അല്ലെങ്കിൽ എല്ലാ തിയേറ്ററിലും വമ്പൻ റഷാണ്. ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ ഷോകൾ കളിക്കുന്നതൊക്കെ ഫുള്ളാണ്. തൃശ്ശൂരും അതുപോലെ തന്നെയാണ്. തേർഡ്, അതായത് പത്ത് മണിക്ക് ശേഷം കളിക്കുന്ന സിനിമ, പത്തരയ്ക്ക് കളിക്കുന്ന രാഗത്തിൽ പത്തരയ്ക്കായാലും ഐനോക്സിൽ പത്തരയ്ക്കായാലും എല്ലായിടത്തും തിരക്കാണ്. മഴ രാവിലെ ഉണ്ടായിരുന്നു, മഴയൊക്കെ മാറി ഇപ്പം വെയിലായി, നല്ല രീതിയിൽ വീണ്ടും കുതിച്ചു കൊണ്ടിരിക്കുന്നു. നാളത്തെ ഒടുക്കത്തെ നാളെ എന്ന ദിവസം ഞായറാഴ്ച വമ്പൻ തിരക്കായിരിക്കും എന്തായാലും. അതേപോലെ തന്നെ തിങ്കൾ ചൊവ്വ ചൊവ്വാഴ്ച ഇലക്ഷൻ്റെ ഇലക്ഷൻ്റെ റിസൾട്ട് അറിയുന്ന ദിവസമായതുകൊണ്ട് അന്ന് എല്ലാവരും വീടുകളിലും അതുപോലെ ഫാമിലിയൊക്കെ ശരിക്കും തിയേറ്ററിൽ ഇറങ്ങുന്ന ദിവസമാണ്. അപ്പോൾ എന്തായാലും ഈ ആഴ്ചയും കൂടി എന്തായാലും ചിലപ്പോൾ മഴ ഇങ്ങനെ പ്രശ്നങ്ങളുള്ള കാരണം എന്തായാലും ചിലപ്പോൾ സ്കൂൾ തുറക്കുന്ന ചിലപ്പോൾ നീട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഈ ആഴ്ച കൂടി കിട്ടുകയാണെങ്കിൽ എന്തായാലും ഈ ആഴ്ചയിൽ തന്നെ ആദ്യത്തെ ജൂലൈ ആദ്യത്തെ അല്ല ജൂൺ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ എന്തായാലും ടർബോ ജ്യൂസ് എന്തായാലും നൂറ് കോടി കടക്കും ടർബോ. അപ്പോൾ നമുക്ക് എല്ലാവരും സന്തോഷമുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഇനി ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഗ്യാപ്പാണെങ്കിൽ പല തിയേറ്ററിലും വിസിറ്റ് ചെയ്യാനുള്ള പ്ലാനുണ്ട്. എനിക്ക് പോകാൻ സാധിച്ചില്ല, ഇന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു തിയേറ്ററുകളിലേക്ക്. പക്ഷേ ഇന്ന് ഉച്ച വരെ വലിയ മഴയായതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം രാമദാസ് പോയി. അതുപോലെ തന്നെ മറ്റുള്ള എന്താ പറയുക തൃശ്ശൂർ വിട്ടുള്ള തിയേറ്ററുകളിലൊക്കെ ഒന്ന് പോയി സഞ്ചരിക്കണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ ടർബോനെ നൂറ് കോടിയാക്കിയിട്ടാണ് ഇന്ന് നമ്മൾ വിശ്രമമുള്ളൂ. എന്തായാലും ഒരു വാശിയാണ്, എല്ലാവർക്കും വാശിയാണ് അല്ലേ? എല്ലാവരും രണ്ടും മൂന്നും നാലും അഞ്ചും പത്തും തവണയൊക്കെ കണ്ടവരുണ്ട്. അപ്പോൾ എല്ലാവരും വാശിയിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഈ സിനിമ എന്തായാലും നമ്മൾ നൂറ് കോടി അടിപ്പിച്ചിട്ട്, നൂറ് കോടി നൂറ്റമ്പത് കോടി അടിക്കും, നൂറ് കോടി ഇങ്ങനെ എന്തായാലും അടിപ്പിച്ചിട്ടേ നമ്മൾ വീട്ടിലിരിക്കുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആ രീതിയിലാണ് എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരോടും പറയാണ്, സിനിമ വീണ്ടും വീണ്ടും നിങ്ങൾ ഫാമിലിയിലൊക്കെ കൊണ്ട് കാണിക്കുക. എല്ലാവരും അഞ്ചും പത്തും തവണയൊക്കെ കാണുക. പടത്തിന് വിജയിപ്പിക്കുന്നത് നമ്മുടെ വിജയമാണ്, മമ്മൂക്കയുടെ വിജയമാണ്. അങ്ങനെ നമ്മൾ കരുതുക. അപ്പോൾ എല്ലായിടത്തും നല്ല റിസൾട്ടാണ് എവിടെയും. അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ പലരോടും ചോദിക്കുമ്പോൾ എല്ലാവരും രണ്ടും മൂന്നും തവണ കണ്ടിട്ടുള്ളവരാണ് എല്ലാവരും സിനിമ. ഇങ്ങനെ ആരും കണ്ടിട്ടുണ്ടാവില്ല, ഒരു സിനിമയും കണ്ടിട്ടുണ്ടാവില്ല. അത്ര നല്ല സിനിമയാണ് ഈ സിനിമ, ഗംഭീര സിനിമയാണ്. ഇവിടെയുള്ള മറ്റുള്ള സിനിമകൾ നൂറ് കോടി മുകളിലടിച്ച സിനിമകളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ആ സിനിമകളൊക്കെ നല്ല തന്നെയാണ്. നൂറ് ശതമാനം ഉറപ്പ് പറയാൻ സാധിക്കും. ഞാൻ ഇന്ന് മൂന്നാമത്തെ വട്ടം കണ്ടപ്പോൾ എനിക്ക് നന്നായി ഇഷ്ടമായി, ഒന്നും കൂടി ഇഷ്ടമായി. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ ആ രീതിയിലാണ്, ഫാമിലീസൊക്കെ കയ്യടിയും ബഹളം ലഹളമയാണ്. അപ്പോൾ ഗംഭീര സിനിമയാണ്. ഇവിടെ ഞാൻ എടു പേരെടുത്ത് പറയുന്നില്ല, ഇവിടെ ഇക്കൊല്ലം നൂറടിച്ചിട്ടുള്ള സിനിമയെക്കാളൊക്കെ മുന്നിൽ നിൽക്കാവുന്ന സിനിമയാണ്. ആടുജീവിതം മാത്രമാണ് നമ്മളൊരു നല്ലൊരു കഥ ഒക്കെ ഉള്ളൊരു നല്ലൊരു അഭിനയവും അതുപോലെ തന്നെ കഥയും അതുപോലെ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സിനിമ എന്ന് മാറ്റി നിർത്താൻ പറ്റില്ല. ബാക്കിയുള്ള സിനിമകൾ വെച്ച് കഴിഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റ് ബാക്കിയുള്ള സിനിമകളെക്കാളൊക്കെ ഗംഭീര സിനിമ തന്നെയാണ് ടർബോ. നിങ്ങൾക്ക് നെഞ്ചും വിരിച്ചിട്ട് തന്നെ എവിടെ നിങ്ങൾ പറയണം, നെഞ്ചു വിരിച്ച് പറഞ്ഞാൽ ആരെങ്കിലും കുറ്റം പറയാൻ വരാണെങ്കിൽ, മോഹൻലാൽ ഫാൻസോ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ കുറ്റം പറയാൻ വരാണെങ്കിൽ അവരെ നെഞ്ചു വിരിച്ച് നിങ്ങൾ പറയണം, ഇത് ഗംഭീര സിനിമ തന്നെയാണ്, ടർബോ തന്നെയാണ് മറ്റുള്ള സിനിമകളെക്കാളും സൂപ്പർ. ഏഹ് ഹാപ്പി അല്ലേ എല്ലാവരും? അപ്പോൾ ടർബോ ഈ രണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എന്തായാലും നൂറ് കോടി അടിച്ചിരിക്കും. ഇത് മറ്റുള്ളൊരു നടന്മാരുടെ സിനിമയാണെങ്കിൽ ഇപ്പം നൂറ് കോടി എന്ന് പറഞ്ഞ പോസ്റ്റർ വന്നതിനെ mammookka company ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യാത്തത്. എന്തായാലും അതും കുഴപ്പമില്ല. സത്യസന്ധമായ കാര്യങ്ങൾ മാത്രം പറയുന്ന മമ്മൂക്ക സത്യം മാത്രം പറയാനുള്ളൂ ആള്. അതുകൊണ്ട് തന്നെയാണ് എന്തായാലും മറ്റുള്ളവരെ പോലെ തള്ളാൻ നമുക്കറിയില്ല, നമ്മൾ പഠിച്ചിട്ടില്ല. ഓക്കെ അല്ലേ? എല്ലാവരും ഹാപ്പി അല്ലേ?